ഈ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും സിഗ്മയാണെന്നും പറഞ്ഞ് നടക്കുന്ന ഒരു തെണ്ടികളെ വിശ്വസിക്കാൻ പാടില്ല ഗൈസ്. എല്ലാണോ ലോക ഉടായിപ്പാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ റോസ്റ്റർ അർജുൻ. committed ആണ് ഗൈസ്. കാലമാടൻ ലാസ്റ്റ് 1.5 കൊല്ലമായിട്ട് committed ആയിരുന്നു. എന്നിട്ട് ഇത്രയും കാലം നമ്മളെ പറ്റിച്ചോണ്ടിരുന്നത്. നമുക്കാദ്യം ഇവൻ്റെ ഇൻസ്റ്റാഗ്രാം ഒന്നും തപ്പി നോക്കാം. ദാ കിടക്കുന്നു, കണ്ടല്ല, ഇനി അപ്പുറത്തോട്ടുണ്ട്. നോക്ക് നോക്ക് നോക്ക്, കണ്ടാ? അയ്യാ എൻ്റെ പൊന്നു മോനെ. ഇത് aparna premraj എന്ന് പറയുന്ന ഒരു ഇൻഫ്ലുവൻസറാണ് ഗൈസ്. മറ്റേ പുള്ളിക്കാരത്തി ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യുന്നതാണ്. മാത്രമല്ല പുള്ളിക്കാരത്തിൻ്റെ അക്കൗണ്ടിലും ഈ സാധനം ഇട്ടിട്ടുണ്ട്. നമുക്ക് അതുകൂടെ പോയി നോക്കാം. ടാഗിനകത്ത് കാണുമല്ലോ, അതാണ്ട് ടാഗ് ചെയ്തിട്ടുണ്ട്. എന്തിനു കൂടുതൽ ഇതാ കിടക്കുന്നു ഗൈസ്. കണ്ടാ കണ്ട, ഇവൻ 1.5 കൊല്ലമായിട്ട് അവ സിഗ്മയാണ് സിഗ്മയാണ്, മാങ്ങാത്തൊലിയാണ് മാങ്ങണ്ടിയാണെന്നും പറഞ്ഞ് വീഡിയോ ചെയ്ത് നമ്മളെ പറ്റിച്ചോണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. ഇവൻ സിംഗിളാണ് സിംഗിളാണെന്ന് പറഞ്ഞ് നമ്മൾ ഇത്രയും നാളും ചതിച്ചോണ്ടിരിക്കുകയായിരുന്നു. മോശമായിപ്പോടാ അർജുനെ, മോശമായിപ്പോയി. ഇത് കണ്ടപ്പോ എൻ്റെ ചങ്ക് തകർന്നു പോയടാ മോനെ. എന്നാലും ഇതിൽ നിന്നും നമ്മളിത് പ്രതീക്ഷിച്ചില്ല. ഇതൊക്കെ കാണാൻ നല്ല നമുക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? കമന്റ് സെക്ഷൻ ഒന്ന് നോക്ക്. ഏയ് ഒന്നും അല്ലല്ലോ അല്ലേ? ഏയ് ഒന്നും അല്ലടാ മോനെ, ഒറിജിനലാ. അരുൺ സ്മോക്കിയാണ് ഇട്ടിരുന്നത്. ചിക്മേനങ്ങാണ് നീ മിണ്ടാ നിന്നെ എടുത്ത് ചാണാക്കുഴി മുക്കും കേട്ടല്ല. കണ്ടാ, ആർക്കും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഗൈസ്. അണ്ണന്റെ വീഡിയോക്കകത്ത് അണ്ണൻ ഇങ്ങനൊന്നും അല്ലായിരുന്നു പറഞ്ഞത്. അതാണ് മറന്നു പോയാ. അണ്ണൻ ഒന്ന് കണ്ടു നോക്ക്.
അവിടെ തൊപ്പിക്ക് വരെ പെണ്ണ് സെറ്റായി. സോളോ വൈനർ റീൽസും ചെയ്ത് നടക്കുന്നു. അണ്ണൻ ഇവിടെ ഇങ്ങനെ ഇരുന്നോ?
അരുൺകുട്ടായി, നിന്നോടാ ഞാനിത് പറയുന്നത്, ഇവിടെ അങ്ങോട്ട് നിർത്തിക്കോ. ഇനി മേലെ എന്റെ പോസ്റ്റിന്റെ അടിയിൽ വന്ന് സിംഗിൾ ആണോ, വിഷമമുണ്ടോ, കരച്ചിലില്ല എന്നൊക്കെ ചോദിക്കുന്ന കമന്റ് നിർത്തിക്കോ.
കേട്ടല്ല, ഇവൻ ഇത്രയും കാലം നമ്മളെ പറ്റിച്ചോണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. അല്ലേലും ഈ ചിക്മത്തണ്ടികളെല്ലാം ഇങ്ങനെ തന്നെ. ചിക്മയാണ് ചിക്മയാണെന്ന് വീഡിയോ വന്നിട്ട് പറയും, രാത്രി ആകുമ്പോഴത്തേക്ക് എൻ്റെ സരസു എന്നും പറഞ്ഞ് ചെല്ലും.
ഓക്കെ, നിങ്ങൾക്ക് കപ്പിളാകണോ, അതായത് നിങ്ങൾക്കൊരു റിലേഷൻ വേണോ, നിങ്ങൾക്കൊരു പ്രേമം വേണോ, നിങ്ങൾക്കൊരു പ്രണയം വേണോ എങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് കേരളം വിടുക.
അവനിപ്പോ ചെന്നൈയിലാ ബാംഗ്ലൂരിലെങ്ങാണ്ടല്ലേ, അതിനുവേണ്ടി അതോടാ മഹാഭാവി നീ ഇവിടുന്ന് വിട്ടു പോയത്. Horrible man, horrible. ഈ aparna premraj എന്ന് പറയുന്ന പെങ്കൊച്ചൊരു ആങ്കറാണ് ഗൈസ്. പുള്ളിക്കാരത്തിക്ക് ഒരു അൺഫിൽറ്റേഡ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഈ യൂട്യൂബ് ചാനലിന്റെ ഫസ്റ്റ് വീഡിയോ വരുന്ന ഏകദേശം 8 മാസം മുന്നെയാണ്. അതിനകത്ത് ഫസ്റ്റ് ഗസ്റ്റായിട്ട് വരുന്നത് നമ്മുടെ ഷസമാണ് ഗൈസ്. ഷസം അന്നേ ഒരു കാര്യം പറഞ്ഞായിരുന്നു, നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
എനിക്കും ഒരാളുണ്ട്, എവൾക്കും ഒരാളുണ്ട്.
ആളുണ്ട്.
ആ ഇവളാളെ പറ്റി ഞാൻ ഒന്നും പറയില്ല, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ അറിയും.
അറിഞ്ഞി അറിഞ്ഞി
എന്തായാലും ഒരു കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്, ആരാണ് അപർണയുടെ കാമുകൻ?
കാമുകൻ എന്തായാലും ഷസാമല്ല.
നിങ്ങൾ ഞെട്ടും ഗൈസ്.
ഞങ്ങൾ ഞെട്ടി ഗൈസ്, വല്ലാത്ത ഞെട്ടലായിപ്പോയി. എന്നാലും എൻ്റെ പൊട്ട, നീ എങ്ങനെ സാധിച്ചടാ കുട്ട?
എന്റെ വീട്ടുകാരിപ്പൊ ഞെട്ടിയിട്ടുണ്ടായിരിക്കും.
ഞെട്ടും, തീർച്ചയായും ഞെട്ടും.
ആര് ഞെട്ടിയില്ലെങ്കിൽ എന്റെ വീട്ടുകാർ ഞെട്ടി.
അത്
അല്ലല്ല, എന്റെ വീട്ടിലറിയാം, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ പിന്നെ കുഴപ്പമില്ല. അപ്പൊ എന്തായാലും
കണ്ടാ മൊത്തം സെറ്റ് ചെയ്ത് വെച്ചോണ്ടുള്ള കളിയായിരുന്നു. എടാ നീ ഇതുവരെ സിഗ്മയാണെന്നും പറഞ്ഞ് ചെയ്ത വീഡിയോ എല്ലാം നീ ഡിലീറ്റ് ചെയ്യണടാ പൊട്ട. പോരാത്തതിന് ഈ വീഡിയോ കഴിഞ്ഞ് രണ്ടാമത്തെ വീഡിയോ ഈ ചാനലിൽ വന്നത് നമ്മുടെ അർജുൻ സുന്ദരേശൻ എന്ന് പറയുന്ന അർജുവുമായിട്ടാണ് ഗൈസ്. ആർക്കും സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യത്തെ ഇന്റർവ്യൂ ഷസമിനെ കൊണ്ട് എടുപ്പിച്ച്, എന്നിട്ട് രണ്ടാമത്തെ ഇന്റർവ്യൂ ആണ് അർജുന് കൊടുക്കുന്നത്. മനസ്സിലായി? നമുക്ക് ആ ഒരു ഇന്റർവ്യൂവും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
അർജുൻ എഡിറ്റർ ഉണ്ടെന്ന് പറയുമ്പോ ആൾക്കാർ ഞെട്ടാറുണ്ട്. പക്ഷെ ആദ്യത്തെ ഒരു 1 ഇയർ ഒക്കെ
ആദ്യമൊക്കെ ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ കുറച്ച് പരിപാടിയൊക്കെ ആയിട്ട്
പഠിക്കാൻ പോയപ്പം അല്ലേ?
തിരക്കായിട്ട് ഞാൻ അവന് കൊടുത്ത്.
നിന്റെ തിരക്ക് എന്താണെന്ന് നമുക്ക് മനസ്സിലായടാ. ആ പറയുന്നതിനകത്ത് തന്നെ രണ്ടെണ്ണത്തിന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് എന്തോ ഉടായ്പുണ്ടെന്ന്. അന്ന് നമുക്കിതൊന്നും മനസ്സിലായില്ല, പക്ഷെ ഇപ്പൊ എല്ലാം തെളിഞ്ഞു തെളിഞ്ഞു വരുന്നുണ്ട്. ചതി നമ്മൾ സഹിക്കാൻ പറ്റൂല ഗൈസ്. 30 വയസ്സ് സിംഗിള്. എനിക്കും പ്രേമിക്കണം ഗൈസ്, എനിക്കും പ്രേമിക്കണം. ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇൻബോക്സ് വാ, നാളെ നമുക്ക് കല്യാണം കഴിക്കാം. ഓക്കെ, ആരും ആര് ആ പൊട്ട് ബാക്കിയാണ്.
എന്താണ് ഭാവി പരിപാടി ഇതൊക്കെ?
ഭാവി പരിപാടി കുറച്ചുണ്ട്. ഞാൻ
ഒന്നും അറിയത്തില്ല രണ്ടിനും കിട്ട് എന്താണ് ഭാവി വരിക എന്ന്. നാച്ചുറൽ ആക്ടിങ് ഇടയിൽ രണ്ടുകൂടെ അഭിനയിച്ച് തകർത്ത്. എനിക്ക് വയ്യ.
കുറച്ചുകൂടി ലോകേഷിന്റെ ഇന്റർവ്യൂ കണ്ടിട്ട്,
സിനിമ എഴുതാമോ?
അല്ല, എനിക്ക് ആക്ച്വലി രണ്ട് സ്ക്രിപ്റ്റ് എനിക്ക് ഐഡിയ ഉണ്ട്. ഞാനത് കുറച്ച് ഞാൻ ഇല്ല.
എന്നെ അഭിനയിപ്പിക്കൂ.
അഭിനയിപ്പിക്കുമെന്ന് ചോദിച്ചാൽ പറഞ്ഞേട്ടാ അഭിനയിപ്പിക്കൂല. മിക്കവാറും ഇവനെടുക്കുന്ന ആദ്യത്തെ പടത്തിൽ നായിക ചിലപ്പോൾ ഇവളായിരിക്കും. കാലമാടാ, ഓർക്കുമ്പോ ഓർക്കുമ്പോ നമുക്കിങ്ങ് വിഷമം വരുന്നല്ലോ ഗൈസ്. ഇതും പോരാഞ്ഞിട്ട് ഇന്ന് രണ്ടും കൂടെ ഒരു വീഡിയോയും ചെയ്ത് ഗൈസ്. നമുക്ക് വേണേ അതുകൂടെ ഒന്ന് കണ്ടു നോക്കാം.
സോ കഴിഞ്ഞ ദിവസം ഇറങ്ങിയ ഫോട്ടോ കണ്ടാൽ നിങ്ങൾ ഞെട്ടും.
ഞെട്ടി ഞെട്ടി.
ഹായ്, പരിചയപ്പെടുത്തിക്കോളൂ.
അപർണ.
സോ ഒറ്റക്ക് വീഡിയോ എടുത്ത് മടുത്തു. സോ ആർക്കും ഒരു കൂട്ട് വേണ്ടത്. ഹായ് ഗൈസ്, സോ ഇന്ന്
സന്തോഷമായടാ ഗോപിയേട്ടാ, സന്തോഷമായി. എന്താ പറയണ്ടേന്ന് അറിയാൻ പാടില്ല. പെരുത്ത് സന്തോഷമായടാ മുട്ട ഛേ കുട്ട. ഇത്രയും കാലം നമ്മളെയൊക്കെ ഹോമിക്കുകയായിരുന്നടാ.
നമ്മളൊരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സോ അപർണനെ അറിയത്തില്ലെങ്കിൽ ഹായ് ഗൈസ്, സോ ഇത് കുറേ ആയി. ഹായ് ഗൈസ്, സോ നമ്മളൊരു
നീ ഇനി ഒന്നും പണയണ്ടടാ മോനെ, ഒന്നും പണയണ്ട, എല്ലാം നമുക്ക് മനസ്സിലായി. ഇനി ചിക്മയെന്ന് പറഞ്ഞ് ഏതവന്മാരെങ്ങാണം ഇങ്ങോട്ടെങ്ങാണം വന്ന് കഴിഞ്ഞാ മനസ്സിലാക്കിക്കോ, യുവന്മാര് ലോക ഉടായിപ്പായിരിക്കുമെന്ന് കേട്ടല്ലോ.
ഇത് ചുമ്മാ ഒരു ഫൺ വീഡിയോ ആയിരുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റേതും കൂടെ പറ. അതല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ
ഓൾ കേരള സിംഗിൾസ് അസോസിയേഷനിൽ നിന്ന് 1.5 വർഷം മുന്നേ രാജിവെച്ചിരുന്നു അർജു.
ഇല്ല,
ഇപ്പോഴത് ഒഫീഷ്യലി
കണ്ട, 1.5 വർഷം മുമ്പ് ഇവൻ രാജിവെച്ചിട്ട് നമ്മളെ തേച്ച് ഗൈസ്. ഇതാണ് ചതിയനെ, ചതിയൻ, കൊടും ചതി എന്ന് പറഞ്ഞ ഇമ്മാതിരി ചതി ഉണ്ടോടാ.
പ്രത്യക്ഷത്തിൽ സിംഗിൾ ആയിരുന്നുവെങ്കിലും
ഞാൻ രാജിവെച്ചിട്ടില്ല. എന്റെ മനസ്സുകൊണ്ട് ഞാൻ എന്റെ പിള്ളേരുടെ കൂടെയാണ്. കാരണം അവർ
നീ ഇനി ഒന്നും പണയണ്ട, നീ ഇനി ഒരു കിണയും പണയണ്ട, നമുക്ക് എല്ലാം മനസ്സിലായടേ. നീ പോ, നീ ഇപ്പൊ നിന്നെ നമുക്കിനി കാണണ്ട. സ്ഥലം വിട്ടു ഓട്, സ്ഥലം വിട്ടു പോ.
എങ്കിൽ ഞാനും മനസ്സുകൊണ്ട് സിംഗിൾസ് അസോസിയേഷനിൽ ജോയിൻ ചെയ്യാം.
ആ മനസ്സുകൊണ്ട് ജോയിൻ ചെയ്താൽ കുഴപ്പമില്ല. I approve it. Okay, so
രാജിവെച്ചു.
bye. അടുത്ത ദിവസം കാണാം.
അങ്ങനെ അവനും സെറ്റായി ഗൈസ്. നമ്മളൊക്കെ ഇപ്പോഴും കപ്പലിൽ നിന്ന് ഇരിക്കുകയാണല്ലോ ദൈവമേ, ഒരു പെണ്ണ് പോലും സെറ്റാവുന്നില്ല. എന്തൊരു അവസ്ഥയാണെന്ന് നോക്കണേ. നമുക്കെന്തായാലും ഇതിൻ്റെ കമൻറ്റ് സെക്ഷൻ ഒന്ന് നോക്കാം ഗൈസ്. ഗുയ്സ്, മനസ്സുകൊണ്ട് ഞാനിപ്പോഴും ചിക്മയാണ്, നീ ഇനി ഒന്നും പറയണ്ട പാട്ടി. ഓൾ കേരള സിഗ്മ അസോസിയേഷനിൽ നിന്ന് അർജുനെ പുറത്താക്കിയിരിക്കുന്നു. പിന്നല്ല, അത്രയേ ഉള്ളൂ. ഇവൻ ഞാൻ പരിസരത്തോട്ട് ഇനി കേൾക്കില്ലേ. കള്ളക്കടയാടി മോൻ ബട്ടൺ 9200 ലൈക്കാണ് കള്ളക്കടയാടി മോൻ ബട്ടന് കിട്ടിയിരിക്കുന്നത്. AK talk. അപ്പോൾ എല്ലാ സിംഗിൾസിനും ശുഭദിനം, ശുഭദിനം, ശിബുദിനം. First sigma solo viner. Solo viner എന്ന് പറഞ്ഞൊരു പൊടിപ്പയ്യനുണ്ടായിരുന്നു. അവൻ ആദ്യത്തെ സിഗ്മ, അവൻ ആദ്യം ഒരു പെങ്കൊച്ചിനെയും കൊണ്ട് വന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് സിഗ്മ അർജു. രണ്ടെണ്ണവും നമ്മളെ നൈസായിട്ട് ജൂമ്പിച്ചിട്ട് പോയി. Arju rocked, viewers shocked. Serious, literally നമ്മൾ ഷോക്കായി ഗൈസ്, സത്യമായിട്ട് ഷോക്കായി. ഇവൻ്റെ ഇത് കണ്ടപ്പോൾ ഇന്നലെ ഒരു നിമിഷം ഇത് ഫേക്കാണാ, ഉടായിപ്പിക്കാൻ വല്ല ഇട്ടേക്കുവാന്ന് നമ്മൾ ചിന്തിച്ച്, പക്ഷേ ഉടായിപ്പിക്കാൻ ഇട്ടേക്കും അല്ലായിരുന്നു, ഇപ്പം കംപ്ലീറ്റ് ആയി. വൈഷ്ണവ ട്രോൾ ഇട്ടേക്കുന്നു. സാഹചര്യമാണ് മനുഷ്യനെ കാമുകനാക്കുന്നത്. അതെ അതെ, വല്ലാത്ത സാഹചര്യമാണ്. നമുക്ക് എന്തോരം സാഹചര്യം ഉണ്ടായിരുന്നു, തേപ്പ് മാത്രമാണല്ലോ ദൈവമേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇപ്പോഴും ബാക്കിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു ഗൈസ് നമ്മുടെ അർജുമോൻ്റെ യഥാർത്ഥ സിഗ്മ ലൈഫ്. അവൻ ചിഗ്മ ചിഗ്മ എന്നിവിടെ കിടന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് പോയി കിടന്ന് ഫോണിൽ കൂടെയും അവിടുമായിട്ട് കുറുന്താളിക്ക് വരുന്നു. ഒരുത്തനെയും വിശ്വസിക്കരുത്, ഒരുത്തനെയും ഒരുത്തെയും വിശ്വസിക്കരുത്. ഇനി ഞാൻ ജാസ്മിനെയും ഗബ്രിയെയും മാത്രമേ വിശ്വസിക്കത്തുള്ളൂ. അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ ലവ് പ്യുവറായിരുന്നു ഗൈസ്, പ്യുവറായിരുന്നു. അവരൊന്നും ഇല്ലേലും ചിക്മേനൊന്നും പറഞ്ഞില്ലല്ലോ, അവരായിരുന്നു ശരി. ജസുമോളെ I am the sorry, മോളെ I am the sorry. കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. അപ്പം ശരിയെങ്കിൽ ബൈ.